നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്കായി കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 28 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. അവിടെ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: എന്നീ അസാധാരണ സംഗതികൾ ഭവിച്ചത് കൂടാതെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കുമുണ്ട്. ഇതിന് മുകളിലേക്ക് പൗലോസ് അപ്പസ്തോലൻ താൻ വ്യക്തിപരമായിട്ട് കടന്നുപോയതായ പല പ്രശ്നങ്ങളെക്കുറിച്ച്, പ്രതിസന്ധികളെക്കുറിച്ച് ആണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് കൂടാതെ ഒരു പ്രത്യേക കാര്യത്തെ ഇവിടെ അപ്പസ്തോലൻ എടുത്തു പറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് അസാധാരണമായിട്ടുള്ള സംഗതികൾ ആണ്. എന്നാൽ അതിനേക്കാൾ ഏറെ തന്നെ വേദനിപ്പിച്ചതും വേദനിപ്പിക്കുന്നതും ഭാരപ്പെടുത്തുന്നതുമായിട്ടുള്ള വിഷയം ഈ ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന കാര്യമാണ്. അതൊക്കെ ഈ എല്ലാ പ്രശ്നങ്ങളിലൂടെയും പൗലോസ് അപ്പസ്തോലൻ കടന്നു പോകുമ്പോൾ അതിൻ്റെ പുറമെ എല്ലാ സമയവും ദിവസേന എന്നാണ് നമ്മൾ വായിക്കുന്നത്. എല്ലാ സമയവും ഈ എല്ലാ കഷ്ടങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ, ഉറക്കമില്ലാതിരിക്കുമ്പോഴും പട്ടിണിയിരിക്കുമ്പോഴും ആപത്തിൻ്റെ നടുവിലിരിക്കുമ്പോഴും കള്ളസഹോദരന്മാരുടെ ആപത്ത്, രാപ്പകൽ വെള്ളത്തിൽ കഴിക്കേണ്ടി വരുമ്പോഴും പൗലോസ് അപ്പസ്തോലൻ്റെ ഹൃദയത്തെ വളരെ ഭാരപ്പെടുത്തിയിരിക്കുന്നതായിട്ടുള്ളൊരു വിഷയം. കല്ലേറ് കൊണ്ടു, അടികൊണ്ടു, കപ്പൽ ഛേദത്തിലകപ്പെട്ടു, ഇങ്ങനെ എല്ലാവിധ ജീവിതത്തിലെ കഷ്ടങ്ങളുടെയും സാഹചര്യങ്ങളിൽ അതൊക്കെയും വേദന ഉളവാക്കുന്നതാണ് എന്ന് നമുക്കറിയാമെങ്കിലും അതിനേക്കാൾ ഏറെ പൗലോസ് അപ്പസ്തോലനെ സ്വാധീനിച്ചതും അല്ലെങ്കിൽ ഭാരപ്പെടുത്തിയതുമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ സർവ്വസഭകളെയും കുറിച്ചുള്ള ഭാരമെന്നുള്ള വിഷയമാണ്. അതൊരു വലിയ ഒരു ആത്മീക, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവപുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ആത്മീക യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നതായ കാര്യമാണ്. ഒരു സഭാ ശുശ്രൂഷകൻ എന്നുള്ള നിലയ്ക്കും ഒരു സഹപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും അതിലേറെ ഒരു ദൈവ പൈതൽ എന്നുള്ള നിലയ്ക്കും പൗലോസ് അപ്പസ്തോലൻ്റെ ഏറ്റവും വലിയ താല്പര്യം നമുക്കറിയാമല്ലോ. നമുക്ക് ഏറ്റവും വലിയ താല്പര്യം ഏത് വിഷയത്തിലാണോ ഉള്ളത് ആ ഒരു വിഷയത്തെക്കുറിച്ചായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ഭാരമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ എല്ലാ അധ്വാനവും എന്ന് പറയുന്നത്. പൗലോസ് അപ്പസ്തോലനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഏറ്റവും വലിയ താല്പര്യമെന്ന് പറയുന്നത് സഭകളെ സംബന്ധിച്ചാണ്, അല്ലെങ്കിൽ സഭകളിലെ ദൈവമക്കളെ സംബന്ധിച്ചുള്ളതായിട്ടുള്ള കാര്യങ്ങളാണ്.
എന്നാൽ ഇന്ന് അങ്ങനെ നമുക്ക് സഭകളെക്കുറിച്ചുള്ള ഒരു ഭാരം, ഒരുപക്ഷെ പൗലോസ് അപ്പസ്തോലൻ ഒരു അപ്പസ്തോലൻ എന്ന നിലയ്ക്ക് പല സഭകൾ സ്ഥാപിച്ചു എന്നുള്ള നിലയിൽ പല സഭകളിലെയും അല്ലെങ്കിൽ സഹോദരന്മാരെക്കുറിച്ചുമുള്ള ഭാരം തനിക്കുണ്ടായിരുന്നു. എന്നാൽ താൻ സ്ഥാപിക്കാത്തതായിട്ടുള്ള സഭകളെക്കുറിച്ചുള്ള ഭാരവും തനിക്കുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഒരു ഉദാഹരണത്തിന് റോമായിലെ സഭ പൗലോസ് അപ്പസ്തോലൻ്റെ പ്രവർത്തനത്താൽ ഉളവായതല്ല. എങ്കിലും റോമായിലെ സഭയെക്കുറിച്ചുള്ള പൗലോസ് അപ്പസ്തോലൻ്റെ ഭാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റോമർക്ക് എഴുതിയ ലേഖനം എന്നുള്ളതായിട്ടുള്ളൊരു പുസ്തകം ദൈവിക വെളിപ്പാടായി അവർക്കും നമുക്കും ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ദൈവമക്കളെക്കുറിച്ചുള്ള ഒരുപക്ഷെ നമുക്ക് നേരിട്ട് ബന്ധമില്ലാത്തതായിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അവരെക്കുറിച്ചുള്ള ഒരു ഭാരം എന്ന് പറയുന്നത് നമ്മിൽ ദൈവിക ജീവനും ദൈവസ്നേഹവും പകരപ്പെടുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു സ്വാഭാവിക പ്രതികരണമാണ്. നമുക്കങ്ങനെ ദൈവമക്കളെക്കുറിച്ചുള്ള ഭാരമോ അങ്ങനെയൊന്നുമില്ല എങ്കിൽ ആ ദൈവിക ജീവൻ്റെ ഒരഭാവമായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മെ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കൊണ്ടുപോയി എത്തിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമ്മളിൽ എല്ലാവരിലും, ദൈവമക്കളിൽ എല്ലാവരിലും വ്യാപരിക്കുന്ന ദൈവാത്മാവ്, ദൈവിക ജീവൻ, ദൈവസ്നേഹം, അതാണ് ഒരു സഭയിലെ, അതല്ല എങ്കിൽ വീണ്ടും ജന്മം പ്രാപിച്ചതായിട്ടുള്ള വ്യത്യസ്ത സഭകളിലുള്ള ആളുകളെ ഒരുമിപ്പിക്കുന്നതായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങൾ പഠിച്ചപ്പോൾ യെരൂശലേമിലെ സഭയിലുണ്ടായിരുന്ന ക്ഷാമത്തെക്കുറിച്ചും അതിനെ പ്രതി അഖായ, മക്കദോന്യ പ്രദേശങ്ങളിലെ സഭയിലുണ്ടായിരുന്നതായ ആളുകളുടെ പ്രതികരണത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഭാരം മറ്റൊരു സഭയിലെ വിശ്വാസികളെക്കുറിച്ച് ഒരാൾക്ക് ഉണ്ടാകുക എന്ന് പറയുന്നത് അത് അവരിൽ വ്യാപരിക്കുന്നതായ ദൈവിക ജീവൻ്റെ ഒരു സ്വാഭാവിക പ്രതിഫലനമാണ്, പ്രതികരണമാണ് എന്നുള്ളത് നമുക്ക് അറിയാം. അങ്ങനെ പൗലോസ് അപ്പസ്തോലനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാരമെന്ന് പറയുന്നത് താൻ കടന്നുപോയ തൻ്റെ ശരീരത്തിനും മനസ്സിനും ഏൽപ്പിക്കുന്നതായിട്ടുള്ള ക്ഷതങ്ങൾ എന്നുള്ളതിനേക്കാൾ ഏറെ ദൈവസഭയെക്കുറിച്ചുള്ള പൗലോസ് അപ്പസ്തോലൻ്റെ ഭാരമായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ദൈവസഭയെക്കുറിച്ചുള്ള ഭാരം, തന്നെ ഗ്രസിച്ചിരുന്ന ഭാരം എന്താണ് എന്നുള്ളത് നമ്മൾ ഈ സമയത്ത് ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമുക്കൊക്കെ പലപ്പോഴും മറ്റ് സഭകളെക്കുറിച്ചുള്ള ഭാരമെന്ന് പറയുമ്പോൾ, നമ്മൾ മറ്റ് സഭകളിലുള്ള ദൈവമക്കളെക്കുറിച്ചുള്ള ഭാരമെന്ന് പറയുമ്പോൾ അവരേതെങ്കിലും ചില രോഗത്തിൻ്റെ അവസ്ഥയിലൂടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പീഡനത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ പേരിലുള്ള പീഡനത്തിൻ്റെ അവസ്ഥയിലൂടെയോ കടന്നു പോകുമ്പോൾ അവരെക്കുറിച്ച് നമ്മൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. നമ്മളുടെ ഭാരങ്ങളെന്ന് പറയുന്നത് കേവലം അത്തരം ഭൗതിക വിഷയങ്ങളോട് മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്.
എന്നാൽ പൗലോസ് അപ്പസ്തോലൻ്റെ ഭാരമെന്ന് പറയുന്നത് അതിൽ നിന്നും വളരെ തികച്ചും വ്യത്യസ്തമാണ്. നമുക്കറിയാം, എഫെസോസിലെ സഭയ്ക്ക് താൻ ലേഖനം എഴുതുമ്പോൾ ഒന്നാമത്തെ അധ്യായത്തിലും മൂന്നാമത്തെ അധ്യായത്തിലും ആ സഭയ്ക്ക് വേണ്ടിയുള്ള തൻ്റെ ഭാരത്തിൽ നിന്നുളവായ ഒരു രണ്ട് പ്രാർത്ഥനകൾ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. അവിടെ അവരെ സംബന്ധിക്കുന്ന ആത്മീക കാര്യങ്ങളെക്കുറിച്ചുള്ളതല്ലാതെ ഭൗതികമായിട്ടുള്ള നിലയെക്കുറിച്ചുള്ള യാതൊരു പ്രാർത്ഥനകളും അവിടെ ഇല്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ കൊലോസിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോഴും അവിടെയും ആ സഭയ്ക്ക് വേണ്ടിയുള്ള പൗലോസ് അപ്പസ്തോലൻ്റെ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അവിടെയും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിഷയങ്ങളാണ് അവിടെ പ്രതിഫലിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ദൈവമക്കളെ സംബന്ധിക്കുന്ന ആത്മീക വിഷയങ്ങളെക്കുറിച്ചുള്ള ഭാരം തീരെ ഇല്ലാതിരിക്കുകയും കേവലം അവരുടെ ഭൗതിക പ്രശ്നങ്ങൾ മാത്രം നമ്മളുടെ പ്രാർത്ഥനാ വിഷയവും ഭാരവുമായിരിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ആ ഒരു ആത്മീക ട്രാക്കിലല്ല പോകുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ആ ആത്മീയമായിട്ടുള്ള ആ ഒരു ട്രാക്കിൽ നിന്ന് മാറിപ്പോയി നമ്മൾ കേവലം നമ്മുടെ കണ്ണ് ആ നിത്യതയിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് വരുവാനിരിക്കുന്ന ഒരു കണ്ണും കാണാത്തതായിട്ടുള്ള ആ ഒരു നിത്യമായിട്ടുള്ള കാര്യത്തിൽ നിന്ന് നമ്മുടെ കണ്ണ് പറിച്ച് നമ്മൾ നശിച്ചു പോകുന്ന താൽക്കാലികമായ ഈ ലോകത്തിലേക്ക് നമ്മളുടെ കണ്ണുകൾ നട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കാരണമെന്ന് പറയുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മൾ കടന്നു പോകുന്നതായിട്ടുള്ള ഭൗതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനുവേണ്ടി ഭാരപ്പെടുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ ഒരു പരിധിവരെ അത് ശരിയാണ്. എന്നാൽ അതിൽ മാത്രമായിട്ട് നമ്മളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകുമ്പോൾ, അതിലേക്ക് മാത്രമായിട്ട് നാം നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റുമ്പോൾ നമ്മൾ വലിയ ഒരു ആത്മീയമായ സമൃദ്ധിയുടെ അവസ്ഥയിൽ നിന്നും നമുക്ക് ലഭിക്കുവാനായിട്ടുള്ള നിത്യതയുടെ ആ സമൃദ്ധിയിൽ നിന്നും നമ്മൾ മാറിപ്പോവുകയാണ് ചെയ്യുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളും പലപ്പോഴും മറ്റ് സഹവിശ്വാസികളെക്കുറിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുമ്പോഴുമൊക്കെ അവരുടെ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമ്മുടെ പ്രാർത്ഥനാ വിഷയമാണ്. എന്നാൽ അവരുടെ ആത്മീയ വിഷയത്തെക്കുറിച്ചുള്ള പ്രാർത്ഥന നമുക്ക് വളരെ കുറവാണ് എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് പല സഭകളിലും ഉള്ളതുപോലെയല്ല നമ്മുടെ സഭയിൽ നമ്മുടെ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ഏറെ പ്രാർത്ഥിക്കുന്നവരാണ് എന്നുള്ളത് ഞാൻ വിസ്മരിക്കുന്നില്ല. അത് നമ്മുടെ സഭയുടെ ഒരു പ്രത്യേകതയാണ്. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പസ്തോലന് ദൈവമക്കളെ സംബന്ധിച്ചുണ്ടായിരുന്നതായിട്ടുള്ള അവരുടെ ആത്മീയ വിഷയത്തെക്കുറിച്ചുണ്ടായിരുന്നതായിട്ടുള്ള ഒരു ഭാരം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അറിയാവുന്നതും കേൾക്കുന്നതും പ്രത്യേകിച്ച് നമ്മുടെ സഭയിലെ സഭാംഗങ്ങളെ സംബന്ധിച്ച് നമുക്കുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. പലപ്പോഴും നമ്മളെന്തെങ്കിലും പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നമ്മളുടെ താല്പര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരൊക്കെ എന്നെ കാണുകയും ആശ്വസിപ്പിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് അതിൽ തന്നെ തെറ്റായിട്ടുള്ള കാര്യവുമല്ല.
എന്നാൽ അങ്ങനെ ഏത് കഷ്ടങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ദൈവസഭയെക്കുറിച്ച്, ദൈവിക പരിപാടിയെക്കുറിച്ച് നമുക്കൊരു താല്പര്യവും ആഗ്രഹവും ഒരു ഭാരവും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. കേവലം നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഭാരമല്ല, മറിച്ച് ദൈവസഭയെക്കുറിച്ചുള്ള ഭാരം നമ്മളിലുണ്ടാകേണ്ടത് ആവശ്യമാണ്. പൗലോസ് അപ്പോസ്തലന്റെ അവസ്ഥ അതായിരുന്നു. താൻ കടന്നുപോയതായിട്ടുള്ള എല്ലാ ജീവിത പ്രശ്നങ്ങളും ഒരുപക്ഷെ നമ്മളൊന്നും കടന്നു പോയിട്ടില്ലാത്തതും ഒരുപക്ഷെ കടന്നു പോകാൻ സാധ്യതയില്ലാത്തതുമായിട്ടുള്ള അനേക പ്രശ്നങ്ങളിലൂടെ പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിൻ്റെ തൻ്റെ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ താൻ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ കടന്നുപോയപ്പോഴൊക്കെയും താൻ അനുഭവിച്ച ശാരീരികമായിട്ടുള്ള വേദനയേക്കാൾ കൂടുതൽ തനിക്കുണ്ടായിരുന്നതായിട്ടുള്ള ഭാരം എന്ന് പറയുന്നത് ദൈവമക്കളെക്കുറിച്ചുള്ളൊരു ഭാരമാണ്. നമ്മുടെ സഭയിലെ ദൈവമക്കളുടെ ആത്മീയമായിട്ടുള്ള അവസ്ഥകളെക്കുറിച്ചും അവരുടെ ഔന്നത്യത്തെക്കുറിച്ചും അവരുടെ വളർച്ചയെക്കുറിച്ചും അവർ ദൈവാനുരൂപമായി രൂപാന്തരപ്പെടുന്നതിനെക്കുറിച്ചോ ആത്മീയ പുരോഗതിയെക്കുറിച്ചോ ഒക്കെയുള്ള ഒരു ഭാരം നമ്മളിലില്ല എങ്കിൽ അത് കാണിക്കുന്നത് നമ്മളിൽ ആ ദൈവിക ജീവൻ്റെ ഒരു സമൃദ്ധിയില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാമല്ലോ, വിശ്വാസികൾ, സഭയിലെ അംഗങ്ങളെന്ന് പറയുന്നവർ അവർ ആത്മീകരുണ്ട്, ജഡികരുണ്ട്. ഒരുപക്ഷെ പ്രാകൃതരായിട്ടുള്ള ആളുകളും സഭയിൽ കടന്നുകൂടിയിട്ടുണ്ടാവാം. ജഡികരായിട്ടുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ക്രിസ്തുവിൽ ശിശുക്കളാണ്. ശിശുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഗ്രഹങ്ങൾ എന്താ? അവർക്ക് എന്തെങ്കിലും കളിക്കാൻ വേണം, കഴിക്കാൻ വേണം, കുടിക്കാൻ വേണം എന്നുള്ളതിൽ കവിഞ്ഞിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും ഒരു ശിശുവിനില്ല. അവർക്ക് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളോ അവരുടെ വളർച്ചയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളോ അവരുടെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളോ ഒന്നും അവർക്കില്ല. എന്ന് പറഞ്ഞതുപോലെ ജഡികരായ ക്രിസ്തുവിൽ ശിശുക്കളായിട്ടുള്ള ആളുകളുടെ ഒരു പ്രത്യേകതയാണ് കേവലം അവരുടെ കഴിക്കുക, കുടിക്കുക, കളിക്കുക തുടങ്ങിയതായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം നമ്മുടെ കാഴ്ചപ്പാടുകളെ നാം നിയന്ത്രിച്ച്, അതല്ലെങ്കിൽ അതിൽ മാത്രം നാം ഒതുക്കി വയ്ക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരു സഭയിലെ അംഗങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ശരീരത്തിൻ്റെ അവയവങ്ങൾ പോലെയാണ് എന്ന് നാം വചനത്തിൽ കാണുകയും കേൾക്കുകയും അതുപോലെ തന്നെ നാം അനേക തവണ അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുന്നതാണ്. മിക്കവാറും എല്ലാ സഭായോഗങ്ങളിലും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു കാര്യം നമ്മൾ ഓർമ്മപ്പെടുത്താറുണ്ട്. അത് ഓർമ്മപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് അത് ഓർമ്മപ്പെടുത്തുന്നത്. കാരണം അങ്ങനെ ഒരു ശരീരത്തിൻ്റെ അവയവങ്ങൾ പോലെയാണ് ഒരു സഭ പ്രവർത്തിക്കുന്നതെങ്കിൽ എപ്പോഴും ഒരവയവത്തിന് മറ്റൊരു അവയവത്തെക്കുറിച്ച്, ശരീരത്തിൻ്റെ അവയവത്തെക്കുറിച്ച് ഒരു കരുതലും സ്നേഹവും സൂക്ഷിപ്പും ഉള്ളതുപോലെ ഒരു സഭയിലെ ഒരംഗത്തിന് മറ്റേതൊരു അംഗത്തെക്കുറിച്ചും അവരുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള കരുതലും സൂക്ഷിപ്പും ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. നമുക്കറിയാം, നമ്മളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാല് കല്ലിൽ തട്ടാതെ സൂക്ഷിക്കുന്നത് അതൊരു ശരീരത്തിൻ്റെ ആകമാനമുള്ള ഒരു പ്രവർത്തനമാണ്. നമ്മളേതെങ്കിലും ഒരു അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കുന്നത് കേവലം നമ്മളുടെ കൈയുടെയോ കാലിൻ്റെയോ പ്രവർത്തനം മാത്രമല്ല, അതൊരു സ്വാഭാവികമായിട്ടും ഒരു ശരീരത്തിൻ്റെ മൊത്തമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണ് എന്നുള്ളത് നമുക്ക് അറിയാമല്ലോ. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു സഭയിലെ അംഗങ്ങളായിരിക്കുന്ന, അതല്ലെങ്കിൽ നമുക്കറിയാവുന്നതായിട്ടുള്ള മറ്റ് സഭകളിലെയും ദൈവഭക്തന്മാരായിട്ടുള്ള ആളുകളെ സംബന്ധിക്കുന്നതായിട്ടുള്ളൊരു ഭാരം നമ്മളിൽ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. അതുണ്ടാകുന്നത് നമ്മളിലും അവരിലും വ്യാപരിക്കുന്ന ആ ഏക പരിശുദ്ധാത്മാവ്, നമ്മളെയും അവരെയും രക്ഷിച്ചതായിട്ടുള്ള ആ ഏക കർത്താവ്, നമ്മളെ ഓരോരുത്തരിലും ഉള്ളതായിട്ടുള്ള ദൈവിക ജീവൻ, ആ ജീവൻ നമ്മളിലേക്ക് പകരപ്പെട്ടത് മുഖാന്തരം നമ്മളിലുളവായിട്ടുള്ളതായ ആ ദൈവിക സ്നേഹം അന്ന് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയമുള്ളവരെ, നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഈ ഒരു ഭാരം, ഒരു സ്നേഹത്തിൽ നിന്നുണ്ടാകുന്നതായിട്ടുള്ളൊരു ഭാരം നമുക്ക് നമ്മുടെ സഹവിശ്വാസികളെക്കുറിച്ച് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ച് ആലോചിച്ച് ഭാരപ്പെട്ടിരിക്കുക എന്നുള്ളതല്ല. നമുക്ക് എന്തെങ്കിലും വിഷയത്തെക്കുറിച്ചൊരു ഭാരമുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് നാം അന്വേഷിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമുക്ക് ദൈവം ഓരോരുത്തർക്കും നൽകിയതായിട്ടുള്ള കൃപാവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവസഭയുടെ പൊതുവായും അതുപോലെ തന്നെ സഭയിലെ വ്യക്തികളെയും ശുശ്രൂഷിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും വളർത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കേവലം ഭാരപ്പെടുക എന്ന് പറയുമ്പോൾ അനേകരും ഇന്ന് ആ ഭാരത്തെ ഒതുക്കി വയ്ക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന് പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥന കേവലം നമ്മുടെ പ്രാർത്ഥനയിൽ മാത്രമാണ് നമ്മളുടെ ഭാരം ഒതുക്കി വയ്ക്കുന്നതെങ്കിൽ നമ്മൾ ദൈവസന്നിധിയിൽ നീതിയോ വിശ്വസ്തതയോ ഉള്ളവരല്ല എന്നുള്ളത് അത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, ആരെങ്കിലും ഒരു സാമ്പത്തികമായിട്ടുള്ള പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ കയ്യിൽ അതിന് സമ്പത്തുണ്ടാകുകയും എന്നാൽ കേവലം അത് പങ്കുവയ്ക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കാതെ അതിന് താല്പര്യമില്ലാതെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രാർത്ഥന ദൈവം കേൾക്കുകയുമില്ല, അവിടെ ഒരു ഭാരവുമില്ല, അവിടെ ഒരു ദൈവിക ജീവനുമില്ല, അവിടെ ഒരു കൂട്ടായ്മയുമില്ല, അവിടെ ശരീരത്തിൻ്റെ ഒരു അവയവം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നതുമില്ല എന്ന് നമുക്കറിയാം. ഇന്ന് അനേക സഭകളിലും അങ്ങനെയുള്ള ഒരു അവസ്ഥയാണുള്ളത്. ഓരോരുത്തരും അവനവൻ്റെ കാര്യത്തിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടി അവനവൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന, അവനവന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ജീവിതമാണ് ഇന്ന് അനേക സഭകളെന്ന് വിളിക്കുന്നതായിട്ടുള്ള കൂട്ടങ്ങളിലുമുള്ളത്. എന്നാൽ അങ്ങനെയാണ് ഒരു സഭ ഒരു കൂട്ടത്തിൽ ഉണ്ടായിരിക്കുന്നതെങ്കിൽ അത് കർത്താവിൻ്റെ സഭ എന്ന് അതിനെ വിളിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതിനെ നമുക്ക് താരതമ്യം ചെയ്താൽ ഒരു ശരീരത്തിലെ അവയവങ്ങളൊക്കെ കൂടെ നമ്മൾ അവരെ അതിനെ അവയവങ്ങളെല്ലാം വെട്ടിമുറിച്ച് ഒരു കൂട്ടമായി കൂട്ടിയിട്ടിട്ട് അതൊരു ശരീരമാണെന്ന് പറയുന്നത് പോലെ തന്നെ അങ്ങനെയുള്ളൊരു സഭ, അങ്ങനെയുള്ളൊരു കൂട്ടത്തെ സഭ എന്ന് വിളിക്കുമ്പോൾ അത് ഒരു യാഥാർത്ഥ്യമല്ലാത്ത ഒരു കാര്യമായിട്ട് തീരുന്നു. അപ്പോൾ നമുക്കെപ്പോഴാണ് നമ്മുടെ സഹവിശ്വാസികളെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവമക്കളെക്കുറിച്ചൊരു ഭാരം നമ്മളിലുണ്ടാവുന്നത്? അവർ നമ്മളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, കർത്താവിൻ്റെ പരിപാടിയുടെ ഒരു ഭാഗമാണ്. ഞാനും ആ കർത്താവിൻ്റെ പരിപാടിയിലുള്ളയാളാണ്, എൻ്റെ സഹോദരനും ആ പരിപാടിയുടെ ഒരു ഭാഗമാണ്, ഞങ്ങൾ ഒന്നാണ് എന്നുള്ളതായിട്ടുള്ളൊരു ചിന്തയെ നമ്മളെ ഭരിക്കുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരാളെക്കുറിച്ച് നമുക്ക് ഭാരപ്പെടുവാനായിട്ട് കഴിയുന്നത്. നമ്മൾ ലോകത്തിലെ ഇപ്പോൾ 900 കോടി ആളുകളുണ്ടെന്ന് നമുക്കറിയാം. ഈ 900 കോടി ആളുകളെക്കുറിച്ചുള്ള ഭാരത്തെക്കുറിച്ചല്ല, അങ്ങനെ ഭാരപ്പെട്ടിട്ട് നമുക്കൊന്നും ചെയ്യുവാനായിട്ടും കഴിയില്ല. എന്നാൽ ദൈവം നമ്മുടെ മുമ്പാകെ കൊണ്ടുവരുന്ന, നമ്മളോട് കൂടെ വസിക്കുന്നതായിട്ടുള്ള ദൈവമക്കളെക്കുറിച്ചുള്ള ഭാരം, പ്രത്യേകിച്ച് അവരുടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഭാരം നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്.
പലപ്പോഴും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഭാരമുണ്ടാകാതെ കേവലം ഭൗതിക കാര്യങ്ങളെക്കുറിച്ചുള്ള താല്പര്യം മാത്രമാണ് നമുക്കുള്ളതെങ്കിൽ ആ ആത്മീക ജീവൻ്റെ സമൃദ്ധി അല്ലെങ്കിൽ ആ ജീവൻ്റെ ഒഴുക്ക് നമ്മുടെ ഉള്ളിലും വളരെ പരിമിതമാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരി, പൗലോസ് അപ്പസ്തോലൻ്റെ അതേ മനോഭാവം ഈ ഒരു അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ ഈ സഭകളെക്കുറിച്ചുള്ള ഭാരമെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നതായിട്ടുള്ള കാര്യം മറ്റ് തെറ്റായിട്ടുള്ള ഉപദേശങ്ങൾ കടന്നു വന്ന് വിശ്വാസികളെ സത്യമായിട്ടുള്ള ദൈവകൃപയിൽ നിന്നും മാറ്റി അവരെ തെറ്റിച്ച് ഒരു ആത്മീയമായിട്ടുള്ള അധപതനത്തിലേക്കും നഷ്ടത്തിലേക്കും നയിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണല്ലോ നമ്മൾ ആദ്യം മുതലേ വായിച്ചത്. കള്ളയപ്പസ്തോലന്മാരായിട്ടുള്ള ആളുകളും കപടവേലക്കാരും ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരുടെ വേഷം ധരിക്കുന്നതുമായിട്ടുള്ള ആളുകൾ പൗലോസ് അവിടുന്ന് മാറിയതിന് ശേഷം ആ സഭയിൽ കടന്നു ചെന്ന് അവിടെ അവരുടെ താല്പര്യപ്രകാരം അവർ വേറൊരു ക്രിസ്തുവിനെയും വേറൊരു സുവിശേഷത്തെയും വേറൊരു ആത്മാവിനെയും പ്രസംഗിച്ച് ഈ ദൈവമക്കളെയൊക്കെയും ക്രിസ്തു എന്ന ഏകപുരുഷന് നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നതായ കൊരിന്ത്യ സഭയിലെ വിശ്വാസികളെ ആ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുവാനായിട്ട് ഇടവരുത്തുന്നു എന്നുള്ളതാണ് ഇവിടെ പൗലോസ് അപ്പസ്തോലന് ഈ ഒരു പശ്ചാത്തലത്തിൽ പറയുന്നതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, സഭ സ്ഥാപിക്കപ്പെടുന്ന ആ സമയം മുതൽ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒരു പൈശാചിക ശക്തിയുണ്ട് എന്നുള്ളത് നമ്മൾ കർത്താവിൻ്റെ ആ സഭയെ സംബന്ധിച്ച ആദ്യത്തെ പ്രഖ്യാപനത്തിൽ തന്നെ നമ്മളത് ചിന്തിച്ചിട്ടുള്ളതാണ്. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. പാതാള ഗോപുരങ്ങൾ സഭയെ ജയിക്കാനായിട്ട് നിരന്തരം സഭയുടെ മേൽ വിവിധ നിലകളിൽ ആക്രമണം നടത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ പുറമേ നിന്നുള്ള ആക്രമണങ്ങൾക്കൊന്നും ദൈവസഭയെ പരാജയപ്പെടുത്തുവാനായിട്ട് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. ഒന്നാം നൂറ്റാണ്ടിൽ പോലും ഒരു സാമ്രാജ്യം മുഴുവൻ ക്രിസ്തീയതയ്ക്കെതിരെ നിന്നിട്ടും അനേക സ്ഥലങ്ങളിൽ ദൈവസഭ രൂപപ്പെടുകയും അനേകം ആളുകൾ മാനസാന്തരപ്പെട്ട് വരികയൊക്കെ ചെയ്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെ പത്രോസ് ലേഖനം എഴുതുമ്പോൾ ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് പിശാച് ഒരു അലറുന്ന സിംഹം എന്ന പോലെ ചുറ്റി നടക്കുന്നു എന്നുള്ളതാണ്. പുറമേ നിന്നുള്ളതായ ഭീഷണികളും പീഡനങ്ങളും കൊണ്ട് സഭയെ ഒതുക്കുവാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ പിശാച് അവലംബിച്ചതായിട്ടുള്ള ഏറ്റവും പ്രധാന മാർഗമാണ് അവൻ മനുഷ്യരുടെ രൂപത്തിൽ, പാമ്പിൻ്റെ രൂപത്തിൽ ഹവ്വായുടെ അടുക്കൽ പിശാച് വന്നതുപോലെ വിശ്വാസികളുടെ രൂപത്തിലും വിശ്വാസികളിലെ തന്നെ ശുശ്രൂഷകന്മാരുടെ രൂപത്തിലും കള്ളയപ്പസ്തോലന്മാർ, കള്ളപ്രവാചകന്മാർ, പിന്നെ കപടവേലക്കാർ എന്നുള്ള ആളുകളുടെ രൂപത്തിൽ സഭയ്ക്കകത്ത് നുഴഞ്ഞു കയറി അകത്തു നിന്ന് സഭയെ ഭിന്നിപ്പിച്ച് നശിപ്പിക്കുന്നതായിട്ടുള്ള അവസ്ഥ. പ്രിയമുള്ളവർ, ഇന്ന് പിശാച് എല്ലാ തന്ത്രങ്ങളും ഉപയോഗിക്കും. പുറമേ നിന്നുള്ള തന്ത്രങ്ങളിലൂടെ പീഡനത്തിലൂടെയൊന്നും സഭയെ തകർക്കുവാനായിട്ട് കഴിയില്ല എന്ന് പിശാചിന് മനസ്സിലായപ്പോൾ പിശാചെടുത്തതായിട്ടുള്ള ഏറ്റവും വലിയ തന്ത്രമെന്ന് പറയുന്നത് അകത്ത് കയറി സഭയെ നശിപ്പിക്കുക എന്നുള്ളതാണ്. എനിക്ക് കൃത്യമായിട്ടുള്ള കണക്കുകളൊന്നും അറിയില്ലെങ്കിലും ഞാൻ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതനുസരിച്ച് ചൈനയിലാണ് ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മാനസാന്തരപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചൈനയിൽ ക്രിസ്തീയ പ്രവർത്തനത്തിന് വിലക്കുള്ളതായിട്ടുള്ളൊരു രാജ്യമാണ്. അങ്ങനെ ആരെങ്കിലും ക്രിസ്ത്യാനികളാണ് എന്ന് മനസ്സിലാക്കിയാൽ, ക്രിസ്തീയ പ്രവർത്തനമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അവരെ പിടിച്ച് ജയിലിലടയ്ക്കുന്നതായിട്ടുള്ള ആളുകൾ ആണ് ഇന്ന് ആ ഒരു രാജ്യം ഭരിക്കുന്നത്. എന്നാൽ ക്രിസ്തീയ മാർഗം ഏറ്റവും കൂടുതൽ വളരുന്നത് അവിടെയാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ എൻ്റെ അടുക്കൽ അതിനുള്ള കണക്കുകളൊന്നും ലഭ്യമല്ല. അവിടെ സുവിശേഷ പ്രവർത്തനത്തിന് പോകുന്നതായിട്ടുള്ള ആളുകൾ ഞാൻ കേട്ടിട്ടുള്ളത് അവർ ഏതെങ്കിലും ഒരു തൊഴിലാളിയുടെ വേഷം ധരിച്ച് ഒരു തൊഴിലിൻ്റെ ഭാഗമായി ചെന്ന് ആ തൊഴിൽ ചെയ്യുന്ന ആളുകളുടെ കൂടെ വസിച്ച് തൊഴിൽ ചെയ്ത് അവരോട് സുവിശേഷം പറയുന്നതായിട്ടുള്ള ഒരു രീതി നമുക്ക് അവിടെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ സഭ ധാരാളമായിട്ട് വളരുന്നുണ്ട്. എന്നാൽ സുവിശേഷത്തിന് അത്രത്തോളം ഒന്നും പ്രതിസന്ധിയോ പ്രശ്നമോ ഇല്ലാത്ത രാജ്യങ്ങളിൽ അങ്ങനെയുള്ള മാനസാന്തരമോ സഭയുടെ രൂപപ്പെടലുകളോ ഇല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, സഭയ്ക്കുള്ളിലാണ്, ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ അത് നമുക്ക് വ്യക്തമാണ്. സഭയ്ക്കുള്ളിൽ കടന്നു കയറിയ ആളുകളാണ് യഥാർത്ഥത്തിൽ സഭയെ നശിപ്പിച്ചത് എന്നുള്ളത് നമുക്കറിയാം. യെരുശലേമിലെ സഭയുണ്ടായതിനു ശേഷം അവിടുത്തെ സഭ പീഡനത്താൽ അവർ ചിതറിക്കപ്പെട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. 12 അപ്പസ്തോലന്മാരൊഴികെ എല്ലാവരും അവരെ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് അവർ ചിതറിപ്പോയി. എന്നാൽ ആ ചിതറിക്കപ്പെട്ടു പോയതുകൊണ്ട് വിശ്വാസം അല്ലെങ്കിൽ സഭ തളരുകയല്ല ചെയ്തത്. ഈ പോയവരെല്ലാം അവർ പോയ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് നടന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ചിതറിക്കപ്പെട്ടു പോയവർ അവരെ വിവിധ സ്ഥലങ്ങളിൽ സുവിശേഷം പറയുകയും അനേക സഭകൾ അങ്ങനെ സ്ഥാപിതമാകുകയും ചെയ്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഒരിക്കലും പുറമേ നിന്നുള്ള ഒരു പീഡനം സഭയെ തകർക്കുകയില്ല, തളർത്തുകയില്ല, പക്ഷേ മറിച്ച് വളർത്തുകയുള്ളൂ. എന്നാൽ സഭയെ പരാജയപ്പെടുത്തുന്നത് എപ്പോഴും സഭയ്ക്ക് അകത്ത് കിടക്കുന്നതായിട്ടുള്ള ആളുകളാണ്. ഇന്ന് അനേക സഭകളും നിയന്ത്രിക്കുന്നത് ഇങ്ങനെയുള്ള കപടവേലക്കാരും കള്ളയപ്പസ്തോലന്മാരും അതുപോലെ ചെന്നായ്ക്കളുടെ വേഷം, അല്ല ആടിൻ്റെ വേഷം ധരിച്ച് വന്നിരിക്കുന്നതായിട്ടുള്ള ചെന്നായ്ക്കളായിരിക്കുന്ന ഉപദേഷ്ടാക്കന്മാരുമാണ്. ഇത് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ധാരാളം നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ തന്നെ അനേകം എതിർ ക്രിസ്തുക്കൾ എഴുന്നേറ്റ് വന്നിരിക്കുന്നുവല്ലോ എന്ന് നമ്മൾ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്ന് സഭ തുടങ്ങിയോ അന്ന് മുതലുള്ളൊരു പ്രശ്നമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഏറ്റവും ശ്രദ്ധയോടെ ഇരിക്കേണ്ടതായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് സഭയ്ക്കുള്ളിൽ പിശാചിൻ്റെ പ്രവർത്തനത്തിന് നമുക്ക് ഒരിക്കലും ഒരു വഴി തുറന്ന് കൊടുക്കരുത് എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മളറിയാതെ തന്നെ നമ്മൾ ഈ ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ നിന്നും നാം വിട്ടുപോയാൽ, ആത്മാവ് നമ്മെ നിയന്ത്രിക്കുന്നതിൽ നിന്നും വിട്ടുപോയി നമ്മുടെ ജഡം നമ്മെ നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ നമ്മളറിയാതെ തന്നെ നമ്മൾ ഈ ദൈവരാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളായിട്ട് തീരുവാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് എന്നുള്ളതല്ല, അതാണ് അവിടെ സംഭവിക്കുക. അങ്ങനെയേ സംഭവിച്ചിട്ടുള്ളൂ. അങ്ങനെ ഏതൊരു സഭയെ നോക്കിയാലും സഭയുടെ പതനത്തിന് കാരണമായിരിക്കുന്നത് സഭയിൽ കടന്നുകൂടിയ അവിശ്വാസികളായിട്ടുള്ള ആളുകളോ അതല്ല എങ്കിൽ സഭയിൽ ആത്മനിയന്ത്രണത്തിൽ നിന്നും വിട്ട് ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നതായിട്ടുള്ള ആളുകളുടെ നിയന്ത്രണത്തിലേക്ക് പോവുകയോ ചെയ്യുമ്പോഴാണ്. പലപ്പോഴും ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നതായിട്ടുള്ള ആളുകൾക്ക് അധികാരത്തോട് മോഹമുണ്ടാവില്ല. അവർ കൂടുതലും ശുശ്രൂഷയുടെ രംഗത്തായിരിക്കും അവരെ നിലനിൽക്കുക. അങ്ങനെയുള്ള ആളുകൾ, കർത്താവ് തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനായിരിക്കണം. എല്ലാവരുടെയും ദാസൻ എന്നുള്ള നിലയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് പോകുന്നതായിട്ടുള്ള ആളുകൾക്ക് അവർ പൊതുവെ അങ്ങനെ വലിയ ലൗകികമായിട്ടുള്ള അല്ലെങ്കിൽ അധികാരത്തിനോടുള്ള താല്പര്യമോ സ്ഥാനത്തോടുള്ള താല്പര്യമോ ആളാകണമെന്നുള്ള ചിന്തയൊന്നുമുള്ള ആളുകളായിരിക്കില്ല അവർ. എന്നാൽ ജഡികന്മാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യം എപ്പോഴും അവർക്ക് സഭയിൽ ഒന്നാമനായിരിക്കണം എന്നുള്ള, ഒന്നാമനാകണം എന്നുള്ള താല്പര്യങ്ങളാണ് അവർക്കുണ്ടാകുക. അപ്പോൾ അങ്ങനെ വരുന്നതായിട്ടുള്ള ജഡികന്മാരായിട്ടുള്ള ആളുകൾ അവർ പരസ്പരം അധികാരത്തിന് വേണ്ടി കെടിപിടി കൂടുകയും വിശ്വാസികളെ പല രീതിയിലും അവരുടെ പിന്നാലെ സ്വാധീനിച്ചു കൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നത് ഇന്നത്തെ നമ്മുടെ എല്ലാ ചുറ്റുമുള്ള എല്ലാ കൂട്ടങ്ങളിലും വളരെ വ്യാപകമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് ഒരു പട്ടണത്തിലൊരു സഭയുണ്ടായിരുന്നു. ആ സഭ അങ്ങനെ പിളർന്ന് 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 ഇപ്പോൾ 9 സഭകളുണ്ട് എന്ന് ഞാൻ കേട്ടു. ഇതൊന്നും പുതിയതായിട്ടുള്ള ആളുകൾ സഭയിലേക്ക് കടന്നു വന്നുകൊണ്ടുണ്ടായതായിട്ടുള്ള സഭകളൊന്നുമില്ല. മറിച്ച് അതങ്ങനെ ഒരു 1, 2, 3 തലമുറ കഴിഞ്ഞപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായി, അങ്ങനെ ഒരു വളർച്ചയുണ്ട്. അതിനു പുറമെ ഇത് പിളർന്നുണ്ടായതായിട്ടുള്ളൊരു സഭകളാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അങ്ങനെയല്ല സഭകൾ ഉണ്ടാകേണ്ടത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാടും താല്പര്യവുമുള്ളതായിട്ടുള്ള ആളുകൾ, വീണ്ടും ജന്മം പ്രാപിച്ചു വരുന്നതായിട്ടുള്ള പുതിയ ആളുകൾ, അവരൊരുമിച്ച് കൂടി ആണ് യഥാർത്ഥത്തിൽ സഭയുണ്ടാകേണ്ടത്. അല്ലാതെ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയുടെ ഫലമായിട്ടുണ്ടാകേണ്ടുന്നതായിട്ടുള്ള സഭകൾ, കൂട്ടങ്ങളല്ല സഭകൾ. അങ്ങനെ അധികാരത്തിന് വേണ്ടി വടംവലി ഉണ്ടാക്കിയൊരു സഭയുണ്ടായാൽ നമുക്കറിയാമല്ലോ, ആ ജഡികത്തരം, ആ അധികാര വടംവലി അവരുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും പോവുകയില്ല. അത് അവർ ചെല്ലുന്നതായിട്ടുള്ള സഭകളിലും അതുതന്നെ സംഭവിക്കും. അങ്ങനെ അത് വീണ്ടും പിളരും. നമ്മൾ ഏതൊരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞതായിട്ട് ഞാൻ നമ്മുടെ കേരളത്തിൽ തന്നെ പറഞ്ഞ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെ സഭയുടെ വളർച്ച അങ്ങനെയല്ല. ഇങ്ങനെയുള്ള സഭകളിലൊക്കെ ആത്മീയരായിട്ടുള്ള അപൂർവം ആളുകളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവരൊക്കെ വളരെ നീറിപ്പുകഞ്ഞ് ജീവിക്കുന്നതായിട്ടുള്ളൊരവസ്ഥയാണ് അവരവരുടെ സഭകളിലുള്ളത്. അതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്ന് ജഡികന്മാരുടെ ഒരു കൂട്ടമായിട്ട് അനേക സഭകളും മാറിപ്പോയി. അത് അവർക്കൊരു വലിയ നാശത്തിന് കാരണമായി. ഒരു ദൈവവചനത്തിൻ്റെ ശുദ്ധമായ പഠനങ്ങൾ പോലും ഇന്ന് അനേക സഭകളിലുമില്ല. ഏതെങ്കിലും വ്യക്തികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവർക്ക് ലഭിച്ചതായിട്ടുള്ള അല്പ വെളിച്ചത്തിൽ എഴുതി വെച്ചതായ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസ്ഥാനങ്ങളും കൂട്ടങ്ങളും ഉണ്ടാക്കി അങ്ങനെ അതിനെ അടിസ്ഥാനമാക്കി പോകുന്നതായിട്ടുള്ള ആളുകളാണ്. ദൈവവചനത്തിൽ നിന്നും പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ദൈവാത്മാവിൻ്റെ വെളിച്ചത്തിന് വേണ്ടി കാത്തിരിക്കാൻ പോലും ഒരു മുൻവിധികളില്ലാതെ ദൈവവചനത്തോട് സമീപിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അന്ധമായിരിക്കുന്ന ആളുകളാൽ ചുറ്റപ്പെട്ട ഒരു സമൂഹമാണ് ക്രിസ്തീയ സമൂഹമാണ് നമുക്ക് ചുറ്റും കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ക്രിസ്ത്യാനികൾ ക്രിസ്തുവിൻ്റെ നാമത്തിന് നിന്ദയായിട്ടാണ് ഇന്ന് മിക്കവാറും എല്ലാ സഭകളിലും ജീവിക്കുന്നത്. എന്നാൽ ഈ സഭകളിലൊക്കെയും അപൂർവം ചില ആളുകൾ ക്രിസ്തീയ മാർഗത്തോട് താല്പര്യവും അതുപോലെ തന്നെ കർത്താവിനെ ഉണ്മയായി സ്നേഹിക്കുന്നതുമായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത് നമുക്കൊരിക്കലും മറക്കാനായിട്ട് കഴിയുമില്ല. എല്ലാ കാലത്തും കർത്താവിനെ അനുസരിച്ച് പോകുന്ന ആളുകൾ ഒരു ശേഷിപ്പ് മാത്രമാണ്. ഇന്നും സഭകളിൽ ഒരു ശേഷിപ്പ് മാത്രമേ കർത്താവിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവരായിട്ടുള്ളൂ. അതല്ലാത്ത ആളുകളൊക്കെ ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയാണുള്ളത്. അന്ത്യകാലഘട്ടത്തെക്കുറിച്ച് തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞുവല്ലോ, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്നറിയുക, മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ ലിസ്റ്റ് തന്നെ അവിടെ എഴുതിയിരിക്കുന്നത് കാണാം. അവരൊക്കെ ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവരായിരിക്കും എന്നാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് ഭക്തിയുടെ വേഷമുണ്ട്. വേഷം എന്താണ്? ഭക്തിയുടെ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരുടെ പ്രാർത്ഥനാ യോഗങ്ങളോ സഭായോഗങ്ങളോ അവരുടെ ബൈബിൾ പഠനങ്ങളോ ഒരുപക്ഷെ ബൈബിൾ ക്വിസൊക്കെ നടത്തി അതിൽ നല്ല മാർക്ക് മേടിക്കുന്നതോ നല്ലതായിട്ട് അവർക്ക് പ്രസംഗിക്കാൻ കഴിയുന്നതോ പഠിപ്പിക്കാൻ കഴിയുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഭക്തിയുടെ വേഷം ശുശ്രൂഷകന്മാരിലുമല്ല എങ്കിൽ വിശ്വാസികളിലും ഉളവാകുക എന്ന് പറയുന്നത്. എന്നാൽ അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് ദൈവവചനത്തോടുള്ള സ്നേഹവും അനുസരണവും ആണ് അതിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അവിടെ ശക്തി ഇല്ലാതിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം അനുസരണക്കേടാണ്, പാപമാണ്, പാപത്തിൻ്റെ അടിമയായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അവിടെ ലിസ്റ്റ് ചെയ്യപ്പെട്ടതായിട്ടുള്ള പാപങ്ങളുടെ മേലുള്ള ഒരു വിജയം ഒരാൾക്ക് ലഭിക്കുന്നുവെങ്കിൽ അവർ ആ ഭക്തിയുടെ വേഷത്തിലല്ല, മറിച്ച് അതിൻ്റെ ശക്തിയിലാണ്. അപ്പോൾ ഭക്തിയുടെ ശക്തി എന്ന് പറയുന്നത് പാപത്തിൻ്റെ മേലുള്ള നമ്മളുടെ വിജയവും നമ്മളുടെ വിശുദ്ധ ജീവിതവുമാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇന്ന് സഭകളിലുള്ള ആളുകളെ നമ്മൾ ചിന്തിച്ചാൽ അങ്ങനെ ഒരു പാപത്തിൻ്റെ മേലുള്ള വിജയവും ഒരു വിശുദ്ധ ജീവിതവും എന്ന് പറയുന്നത് ആളുകൾക്ക് അല്പം പോലും താല്പര്യമില്ലാത്ത ഒരു വിഷയം പോലെ ഇരിക്കുന്നു. ആർക്കിങ്ങനെയൊക്കെ ജീവിക്കാൻ കഴിയും? ആരാ അങ്ങനെയൊക്കെ ജീവിക്കുന്നത്? നിങ്ങളങ്ങനെയാണോ ജീവിക്കുന്നത്? അങ്ങനെയൊന്നും ജീവിക്കാൻ കഴിയുകയില്ല എന്നുള്ളതായ വാക്കുകൾ മാത്രമാണ് ഇന്ന് 99% വിശ്വാസികളെന്ന് പറയുന്നവരായിട്ടുള്ള ആളുകളിൽ നിന്ന് പോലും നമ്മൾ കേൾക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, അതൊരു വലിയ വഞ്ചനയാണ്. ഒരു വഞ്ചനയുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ആ വഞ്ചനയിൽ നിന്നും വിടുതൽ പ്രാപിച്ച് സത്യമായ ദൈവവചന പ്രമാണങ്ങളോട് നാം അടുത്തു വരേണ്ടത് ആവശ്യമാണ്. നമ്മളുടെ ജീവിതം എങ്ങനെയാണെങ്കിലും ഒരു കുഴപ്പവുമില്ല. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ച് നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തി നമ്മളെ നിത്യതയ്ക്ക് അവകാശമാക്കി എന്ന് പറയുന്നതായിട്ടുള്ള ഒരു വലിയ ഒരു ഡിസെപ്ഷൻ, ഒരു ചതിയാണ് ഇന്ന് ലോകത്ത് ക്രിസ്തീയ സഭകൾ, ഇവാഞ്ചലിക്കൽ സഭകളുടെ ഇടയിൽ പോലും വളരെ വ്യാപകമായി പടർന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ നാം ദൈവവചനം ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നുമല്ല വചനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് ചിന്തിക്കാമല്ലോ. കർത്താവ് നടന്നതുപോലെ നടക്കുക എന്ന് പറയുന്ന ഒരു ശ്രേഷ്ഠമായ ജീവിതമാണ് നമ്മളിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ അപ്പസ്തോലന്മാരൊക്കെ ജീവിച്ചത്? പൗലോസ് അപ്പസ്തോലൻ എത്രയോ തവണ താൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ അനുകാരികളാകുമെന്ന്. നമുക്കും ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ അനുകാരികളാകുവിൻ എന്ന് പറയാനും അങ്ങനെ ഒരു മാതൃക കാണിച്ചു കൊടുക്കുവാനും ദൈവസഭയിൽ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ഒരുപക്ഷെ വിശ്വാസ ജീവിതത്തിൻ്റെ അനേക വർഷങ്ങൾ പിന്നിട്ടവരായിരിക്കുന്ന നാം അങ്ങനെ ഒരു മാതൃക നമ്മുടെ സഹവിശ്വാസികൾക്കും പുതുതായിട്ട് സഭയിലേക്ക് കടന്നു വരുന്നവർക്കും കാണിച്ചു കൊടുക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഇത് ഞാൻ പ്രസംഗിക്കുന്നത് മാത്രം നിങ്ങൾ കേട്ടാൽ മതി, എൻ്റെ ജീവിതമൊന്നും നിങ്ങൾ നോക്കണ്ട എന്ന് പറയുന്ന ഒരു സുവിശേഷ പ്രസംഗം, ഒരു വചന പഠിപ്പിക്കൽ ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിട്ടില്ല എങ്കിൽ ഈ 21-ാം നൂറ്റാണ്ടിലും അത് ഉണ്ടാകുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്, അനുവദനീയമല്ലാത്തതായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ദൈവവചനത്തിലേക്ക് തിരിച്ചു വരാം, ദൈവവചനത്തിൻ്റെ ആ നിർമ്മലതയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. അപ്പസ്തോലൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്കും ദൈവിക പരിപാടിയെക്കുറിച്ച്, ദൈവസഭയെക്കുറിച്ച്, ദൈവജനത്തെക്കുറിച്ച്, അവരുടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ ഭാരവും അതുപോലെ താല്പര്യമുള്ളവരായിട്ട് ജീവിക്കാം. അങ്ങനെ നമ്മളിലുള്ള ദൈവസ്നേഹത്തെ, ദൈവിക ജീവനെ നമുക്ക് പ്രദർശിപ്പിക്കാം. സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.